ഇന്ന് ഞാൻ നിങ്ങൾക്ക് എൻ്റെ വീട്ടിലെ കുറച്ച് കയ്പക്കായനെ കുറിച്ചാണ് പറയാൻ പോകുന്നത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ട് തരം കയ്പക്കായ, രണ്ടല്ല മൂന്ന് തരം കയ്പക്കായ ഉണ്ട് എൻ്റെ കയ്യിൽ. ഇപ്പോൾ രണ്ട് തരത്തിൻ്റെ ഇതിലാണ് കായ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇത് വളർന്നു വരുന്നുള്ളൂ. അപ്പോൾ രണ്ട് കായ ആയപ്പോൾ ഞാനത് കാണിക്കാന്ന് വെച്ചത്. ഇത് ഒരെണ്ണം ദേ നമ്മുടെ കവറിട്ടതിൻ്റെ പേരിൽ അത് പഴുത്തു പോയി. അപ്പോൾ ഇതിൻ്റെ കുരു എടുത്തും കഴിഞ്ഞ് ഞാൻ പാവാൻ വെച്ചിട്ടുണ്ട്, പാവിട്ടുണ്ട്. അത് മുളയ്ക്കുമ്പോൾ വീണ്ടും നടണം. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ കവറിലിട്ട് കഴിഞ്ഞാൽ ചെറുതായിട്ട് കാണുമ്പോൾ തന്നെ നമ്മൾ കവറിലിട്ട് കഴിഞ്ഞാൽ പുഴുവിൻ്റെ കുത്ത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ആ പുഴുവിൻ്റെ കുത്ത് ഒഴിവാക്കി കഴിഞ്ഞാൽ കയ്പക്കായ നമുക്ക് നല്ല നിലയിൽ തന്നെ വളർന്ന് നന്നായിട്ട് കിട്ടും. ദേ അതിനൊരു ഉദാഹരണമാണ് ഇത് ഈ കാണുന്നത് കണ്ടാ. ദേ നീളം കയ്പയ്ക്കാണ്, ഇതൊന്നും കൂടി മണ്ണം വയ്ക്കാനുണ്ട്. ഇതാ കണ്ടാ. അപ്പോൾ ഒരു കുഴുക്കത്തില്ലാതെ നമുക്ക് സാധനം കിട്ടും. അതിൻ്റെ പേരിലാണ് ഞാൻ പ്ലാസ്റ്റിക് ഇടുന്നത്. കടലാസ് കൊണ്ട് കുത്തി വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്യുമ്പോൾ അത് നനഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് കാര്യമില്ല. അപ്പം നല്ല മഴ ടൈമാണല്ലോ. അപ്പം ഞാനൊരു നാലഞ്ച് കട കുത്തിയതിൽ രണ്ടെണ്ണത്തുമ്പോൾ കായായി. അത് നിങ്ങളെ കാണിച്ചു തരാൻ ചാടാ. ഇത് പിന്നെ ഞാൻ ഗ്രോ ബാഗിലാണ് നട്ടത്. അപ്പോൾ ആദ്യം പാവിയ സമയത്ത് തെയ്യം പറിച്ച് നട്ടപ്പോൾ ഇതിൻ്റെ ഗ്രോ ബാഗിൻ്റെ ഇത് ഇത്രക്കാ ഭാഗം മണ്ണിട്ടിട്ടാണ് പൊടിപ്പിച്ചത്. അതായത് ഒരു നാല് ട്രിപ്പായിട്ടാണ് ഈ ഗ്രോ ബാഗ് നിറഞ്ഞിരിക്കുന്നത്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് അതിപ്പോൾ ആ നടുമ്പോൾ എന്താ നമ്മൾ ഓരോ പ്രാവശ്യം മണ്ണ് മിക്സ് ചെയ്യുമ്പോഴും ഈ ചാണപ്പൊടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ ചാണത്തിൻ്റെ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. പിന്നെ തൈ നടന്ന് നട്ട് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് സൂഡോമോണസിൻ്റെ വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കീടങ്ങൾ കുറച്ച് നന്നായിട്ട് കിട്ടും, നല്ല വളർച്ചയിൽ വരും ചെയ്യും കേട്ടോ. അങ്ങനെ വരുന്ന ചെടികളാണ് ഈ കാണുന്നത് കേട്ടോ. ഇപ്പം ഈ രണ്ട് ചെടികൾ അങ്ങനെ വരുന്നതാണ്. അപ്പോൾ ഇത് കണ്ട, ഇത് കുരുടിച്ചതല്ല കേട്ടാ. ഈ കയ്പക്കായ ഇത്രയ്ക്കേ ഉള്ളൂ. നമ്മുടെ എത്ര വലുതായാലും ഇത്രയ്ക്ക് തന്നെ ഈ കയ്പക്കായ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇതിന്റെ പേരിലാണ് ഇത് ഇങ്ങനെ നിൽക്കുന്നത്. പിന്നെ ഒരു മത്തങ്ങ കൂടി ഇതിന്മേൽ പടർന്നോട്ടെ എന്ന് വിചാരിച്ചപ്പോൾ മത്തങ്ങ കൊടുത്തപ്പോൾ അതും കൂടി പടർന്നോട്ടെ എന്ന് വിചാരിച്ചു അതിനുള്ള സ്ഥലമുണ്ട്. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നട്ട പന്തൽ തന്നെയാണ് ഞാൻ സ്വയം ഉണ്ടാക്കി. പണിക്കാരും ഇല്ല, നമ്മ സ്വയമായിട്ട് നമ്മുടെ അധ്വാനത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള സാധനമാണ്. അപ്പൊ ഇനി മാ കഴിയുമ്പോൾ കഴിയുമ്പോൾ നമുക്ക് ഓരോ പന്തലിട്ട് കൊടുത്താൽ മതി, ഓരോ വാരി വെച്ച് കൊടുത്താൽ മതി. അപ്പൊ നിർമ്മിച്ച് പോവാണെങ്കിലേ. അപ്പൊ അങ്ങനെയാണ് ഞാൻ ഈ കൃഷി കയ്പയ്ക്കര കൊണ്ടു നടക്കണത്. അപ്പൊ നമുക്ക് ഈ കയ്പയ്ക്ക എന്ന് പറയണ ഇത് ചിലയിടത്ത് പാവയ്ക്കാന്നും പറയും. നമുക്ക് വേനൽക്കാലം എന്നില്ല വർഷക്കാലം എന്നില്ല, നല്ല രീതിയിൽ നമുക്ക് രണ്ട് ടൈമിലും ക്ലൈമറ്റിലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മുടെ വീട്ടിലുണ്ടാക്കിയിട്ട് നമ്മ തന്നെ പൊട്ടിച്ച് കറി വെച്ച് കഴിക്കുമ്പോൾ അതിന് ടേസ്റ്റും വേറെയാണ്. അപ്പോൾ ഇതാണ്. പിന്നെ നമുക്ക് ഇതിപ്പം മനസ്സിലായില്ലേ ഞാൻ ഉണ്ടാക്കുന്ന രീതി. ഇപ്പോൾ വളം കൊടുത്തിട്ടുണ്ട്, ചാണം തന്നെയാണ്. നട്ടപ്പോൾ സൂഡോമോണസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുഴപ്പമില്ലാണ്ട് വരുന്നുണ്ട്, ഉണ്ടായി വരുന്നുള്ളൂ. അപ്പോൾ ഞാൻ രണ്ടെണ്ണം ഉണ്ടായപ്പോൾ കാണിക്കാന്ന് വെച്ചതാണ് കേട്ടോ.